ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും Master P S സിയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ പലരും എന്നോട് ചോദിച്ച ഒരു ചോദ്യമായിരുന്നു. പി എസ് സി പരീക്ഷ എഴുതുന്ന സമയത്ത് ഒ എം ആർ ഷീറ്റിൽ നമ്മുടെ രജിസ്റ്റർ നമ്പർ തെറ്റിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ രജിസ്റ്റർ നമ്പർ കൃത്യമായി എഴുതുകയും അതിൻ്റെ താഴെ ബബിൾ ചെയ്യുന്ന ഭാഗം തെറ്റിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മാറി ബബിൾ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒ എം ആർ ഷീറ്റ് അസാധുവായി പോകുമോ എന്നുള്ളത്. ചിലപ്പോൾ രജിസ്റ്റർ നമ്പറും ബബിൾ ചെയ്യുന്ന ഭാഗമൊക്കെ കൃത്യമായി നമ്മൾ കറക്റ്റായിട്ട് ബബിൾ ചെയ്യുകയും രജിസ്റ്റർ നമ്പർ കൃത്യമായി എഴുതുക ചെയ്തിട്ടുണ്ടാവും. പക്ഷെ അതിൻ്റെ തൊട്ട് താഴെയുള്ള ഡേറ്റ് ഓഫ് എക്സാമിനേഷൻ എന്നുള്ളതും അല്ലെങ്കിൽ ഡേറ്റ് ഓഫ് ബർത്ത് എന്നുള്ളതും അത് രണ്ടും ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവാറൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ തെറ്റിച്ച് കഴിഞ്ഞാൽ ആ ഒ എം ആർ ഷീറ്റ് അസാധുവായി പോകുമോ എന്ന് പലരുടെയും ഒരു ഡൗട്ടാണ്. അപ്പോൾ അതിനുള്ള കൃത്യമായുള്ള ആൻസർ കൊണ്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. ഇതിൽ പി എസ് സി നമ്മളോട് പറയുന്നത്, ഈ രജിസ്റ്റർ നമ്പർ എഴുതുന്ന സമയത്ത് ഏതെങ്കിലും ഒന്ന് തെറ്റിച്ച് കഴിഞ്ഞാൽ, ശരിക്കത് രണ്ടും ക്ലിയറായിട്ട് എഴുതുകയാണ് വേണ്ടത്. കാരണം നമ്മുടെ പേപ്പർ വാല്യൂ ചെയ്യുന്നത് കമ്പ്യൂട്ടറാണ്. അപ്പോൾ മാക്സിമം എല്ലാ ആളുകളും O M R sheet fill ചെയ്യുന്ന സമയത്ത് വളരെ കൃത്യതയോടെ തന്നെ വേണം അത് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി എങ്ങനാലും നമ്മൾ രജിസ്റ്റർ നമ്പർ എഴുതുന്ന സമയത്ത് തെറ്റിക്കഴിഞ്ഞാൽ, അതിലേതെങ്കിലും ഒന്ന് തെറ്റിക്കഴിഞ്ഞാൽ പ്രശ്നമില്ല എന്നുള്ളതാണ് പി എസ് സി നമ്മളോട് പറയുന്നത്. ഇപ്പോൾ രജിസ്റ്റർ നമ്പർ എഴുതുന്ന സമയത്ത് അതിലേതെങ്കിലും അക്ഷരങ്ങൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിപ്പോയാലോ അല്ലെങ്കിൽ തെറ്റിക്കഴിഞ്ഞാലോ പ്രശ്നമില്ല. പക്ഷേ ബബിൾ ചെയ്യുന്ന ഭാഗം കൃത്യമായിട്ട് ബബിൾ ചെയ്തിരിക്കണം. ഇനി അതല്ല, നേരെ തിരിച്ചായാലും പ്രശ്നമില്ല എന്നുള്ളതാണ്. ബബിൾ ചെയ്യുന്ന ഭാഗം തെറ്റി തെറ്റിയിട്ട് മുകളിലുള്ള രജിസ്റ്റർ നമ്പർ കൃത്യമായി എഴുതി കഴിഞ്ഞാലും എന്ത് ചെയ്യില്ല, നമ്മളെ പേപ്പർ അസാധുവായി പോകില്ല എന്നുള്ളതാണ്. ഏതെങ്കിലും ഒന്ന് കൃത്യമായിട്ട് ചെയ്യണം എന്നുള്ളതാണ് പി എസ് സി നമ്മളോട് പറയുന്നത്. അപ്പോൾ മാക്സിമം എല്ലാ ഉദ്യോഗാർത്ഥികളും പരീക്ഷ ഹാളിലെത്തിയ ഉടനെ തന്നെ മാക്സിമം വളരെ ശ്രദ്ധിച്ച് വേണം എന്ത് ചെയ്യണം, O M R sheet fill ചെയ്യാൻ.